നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമുക്കിന്ന് സന്ധ്യനാമത്തിൽ ഹരിനാരായണ കീർത്തനം ജപിക്കാം. ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ, ഹരിനാരായണ ജയ നാരായണ ജയ ഗോവിന്ദ ഗോവിന്ദ. ഭക്തജനപ്രിയ ഗോവിന്ദ പങ്കജലോചന ഗോവിന്ദ, ഭക്തജനപ്രിയ പങ്കജലോചന പരമാനന്ദ ഗോവിന്ദ, മത്സ്യകളേബര ഗോവിന്ദ വത്സകപാലക ഗോവിന്ദ, മത്സ്യകളേബര വത്സകപാലക ശ്രീവത്സാങ്കിത ഗോവിന്ദ, ധർമ്മപരാശയ ഗോവിന്ദ കർമ്മവിനാശന ഗോവിന്ദ, ധർമ്മപരാശയ കർമ്മവിനാശന കൂർമ്മതനോ ജയ ഗോവിന്ദ, ധൃതകിടിമൂർത്തേ ഗോവിന്ദ ഹൃദജഗദാർത്തേ ഗോവിന്ദ, ധൃതകിടിമൂർത്തേ ഹൃദജഗദാർത്തേ ശുഭജനകീർത്തേ ഗോവിന്ദ, നരഹരി വിഗ്രഹ ഗോവിന്ദ നമിതാനുഗ്രഹ ഗോവിന്ദ, നരഹരി വിഗ്രഹ നമിതാനുഗ്രഹ ഹരിരിപു വിഗ്രഹ ഗോവിന്ദ. ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ, വാമനമൂർത്തേ ഗോവിന്ദ പവനകീർത്തേ ഗോവിന്ദ, വാമനമൂർത്തേ പാവനകീർത്തേ മോഹനമൂർത്തേ ഗോവിന്ദ, വർഗമുഖാശ്രയ ഗോവിന്ദ ഗർഗനിഷേവിത ഗോവിന്ദ, ഭാർഗമുഖാശ്രയ ഗർഗനിഷേവിത ഭാർഗവരാമ ഗോവിന്ദ, ദശരഥനന്ദന ഗോവിന്ദ ദശമുഖനാശന ഗോവിന്ദ. ദശരഥനന്ദന ദശമുഖനാശന ശതമുഖസേവിത ഗോവിന്ദ. ശ്രീരാവരായുധ ഗോവിന്ദ വാരിജലോചന ഗോവിന്ദ. ശ്രീരവരായുധ വാരിജലോചന കാരണപുരുഷ ഗോവിന്ദ. വൃഷ്ണികുലേശ്വര ഗോവിന്ദ കൃഷ്ണകൃപാലയ ഗോവിന്ദ. വൃഷ്ണികുലേശ്വര കൃഷ്ണകൃപാലയ വൃഷ്ണിപതി സഖ ഗോവിന്ദ. ദുഷ്കൃതനാശന ഗോവിന്ദ സർക്കുലപാലക ഗോവിന്ദ. ദുഷ്കൃതനാശന സർക്കുലപാലക ഖഡ്ഗിശരീര ഗോവിന്ദ. കമലാവല്ലഭ ഗോവിന്ദ കമലവിലോചന ഗോവിന്ദ. കമലവല്ലഭ കമലവിലോചന കലിമലനാശന ഗോവിന്ദ. വസുദേവാത്മജ ഗോവിന്ദ വാസവമദഹര ഗോവിന്ദ. വസുദേവാത്മജ വാസവമദഹര വസുധാവല്ലഭ ഗോവിന്ദ. ചക്രഗദാധര ഗോവിന്ദ ശക്രനിഷേവിത ഗോവിന്ദ. ചക്രഗദാധര ശക്രനിഷേവിത നക്രമധാപക ഗോവിന്ദ. നീരജലോചന ഗോവിന്ദ നീരതമേചക ഗോവിന്ദ. നീരജലോചന നീരതമേജക നാരദസേവിത ഗോവിന്ദ. നന്ദകുമാര ഗോവിന്ദ വൃന്ദാവനചര ഗോവിന്ദ. നന്ദകുമാരക വൃന്ദാവനചര വന്ദിത ജനവര ഗോവിന്ദ. കന്മഷനാശന ഗോവിന്ദ ജന്മവിമാശന ഗോവിന്ദ. കന്മഷനാശന ഗോവിന്ദ ജന്മവിനാശന ഗോവിന്ദ. കന്മഷനാശന ജന്മവിനാശന സന്മയ ചിന്മയ ഗോവിന്ദ.
നിശ്ചല നിഷ്കള ഗോവിന്ദ നിത്യനിരാമയ ഗോവിന്ദ. നിശ്ചല നിഷ്കള നിത്യനിരാമയ നിർമ്മല നിരുപമ ഗോവിന്ദ. സീതാവല്ലഭ ഗോവിന്ദ രാധാവല്ലഭ ഗോവിന്ദ. സീതാവല്ലഭ രാധാവല്ലഭ പമവല്ലഭ ഗോവിന്ദ. രാമരഘൂത്തമ ഗോവിന്ദ രാമപ്രഗുത്തമ ഗോവിന്ദ. രാമരഘൂത്തമ രാമഭൃഗുത്തമ രാമയദുത്തമ ഗോവിന്ദ. ശ്രീവത്സാങ്കിത ഗോവിന്ദ ഗോവത്സപ്രിയ ഗോവിന്ദ. ശ്രീവത്സാങ്കിത ഗോവത്സപ്രിയ ഹനുമാൽ സേവിത ഗോവിന്ദ. ഹരമേ ദുരിതം ഗോവിന്ദ കുരുമേ കുശലം ഗോവിന്ദ. ഹരമേ ദുരിതം കുരുമേ കുശലം ഭവമേ ശരണം ഗോവിന്ദ. ഭവമേ ശരണം ഗോവിന്ദ. ഭവമേ ശരണം ഗോവിന്ദ.